ഹായ് ഹലോ, ഇന്നൊരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ആമയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ ആമയാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തവളയായിട്ടൊക്കെ തോന്നിയിരിക്കാം. എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ ആമയായിട്ടാണ് ഉദ്ദേശിച്ച് ഞാൻ ഉണ്ടാക്കിയത്. എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചിരട്ട. ചിരട്ടയിൽ ആദ്യം ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ സ്മൂത്തിങ് ആയിട്ട് ചിരണ്ടണ്ട, ചെറിയ രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തൊന്ന് നമ്മൾ എടുക്കുക. ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഈ ചിരട്ട എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന ഗോതമ്പ് മാവുണ്ടല്ലോ, എന്നാൽ ചോദിക്കും കടയിൽ കിട്ടുന്ന ഗോതമ്പ് മാവ് അല്ല, റേഷൻ കടയിൽ കിട്ടുന്ന ഈ ഗോതമ്പ് മാവിന് ശകലം തരിയുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേ കണക്ക് നമ്മൾ കുഴച്ചെടുക്കുക. അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. ഇതിനൊത്തി കൂടെ ശകലം കൂടെ വെള്ളം കുറച്ച് നല്ല തിക്കായിട്ട്, തിക്കെന്ന് വെച്ചാലും ഒരു ഹാർഡായിട്ട് നമ്മൾ ഈ ആമയുടെ തൊലി ഭാഗമൊക്കെ നല്ല ഹാർഡായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല തൊലി ഭാഗം നല്ലതുപോലെ ഇരിക്കും. പിന്നെ പണ്ട് നമ്മൾ കൊച്ചിലെ ആമയും മുയലിനെ കഥയൊക്കെ കേട്ടിട്ടില്ലേ? ആമ ഭയങ്കര ബുദ്ധിശാലിയാണ്, ആ മുയലിനെ തോൽപ്പിച്ച കഥയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയുന്നതെന്ന് വെച്ചാലും നമ്മളിത് നല്ലതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാലും നമുക്ക് ഈ ആമയുടെ തൊലിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ഈ പരത്തുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പൊട്ടാത്ത രീതിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്ക് നിരത്തുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മാവ് നമ്മളൊന്ന് തൂക്കി കൊടുക്കും. ഇതിൻ്റെ നമ്മൾ മാവ് തൂക്കി കൊടുക്കുന്നില്ല, അതാണ് ഇതിൻ്റെ ഇത്. എന്നിട്ട് നമ്മളിതിൻ്റെ മീതെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് ആ ചിരട്ട നമ്മൾ ആ റൗണ്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ചിരട്ട വെളിയിൽ കാണാൻ പാടില്ല, ആ രീതിയിൽ വേണം നമുക്ക് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ഫിനിഷിങ് നല്ലതുപോലെ കിട്ടുകയും ചെയ്യും, നല്ല ആ തിക്കായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യും. കണ്ടോ, അത്രയും നല്ല ഇത് നമ്മൾ കൈ കൊണ്ട് നമുക്ക് അമുക്കുമ്പോൾ തന്നെ അത് നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളൊരു ചെറിയ കട്ട ഈ കത്രികയുടെ മുനമ്പ് വെച്ചോ അല്ലെങ്കിൽ പിച്ചാത്തിര നല്ല മൊനയുള്ള പിച്ചാത്തിര ഇത് വെച്ച് നല്ലതുപോലെ കട്ട് ചെയ്ത് നമ്മളെടുക്കുക. അതിങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടങ്ങ് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ സോഫ്റ്റായിട്ടല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്ത് വരും. കണ്ടോ, ഇതേ കണക്ക് ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഏതോ കുറേ നാളായി ഞാൻ എൻ്റെ കുഞ്ഞിലെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയൊക്കെ കളിച്ചിട്ടേ ഉള്ളൂ. അന്നൊന്നും പെയിൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അതിനൊക്കെ ഉണ്ടെങ്കിലും യാദൃച്ഛികമായിട്ടൊക്കെ ഉള്ളൂ. അന്നൊന്നും വലിയ പൈസയൊന്നുമില്ല. എന്നാൽ ചോദിക്കും ഇപ്പോൾ പൈസയൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയല്ല, അന്നൊന്നും മേടിക്കാനൊന്നുമുള്ള സാമ്പത്തികമൊന്നുമില്ല. ഇന്നിപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പം ഒക്കെ ഒത്തിരി ഇത് വലിയ റേറ്റൊന്നും ആകത്തില്ല, 20 30 രൂപയുണ്ടുള്ളൂ ഒരു കുപ്പിക്ക്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ആദ്യം ബ്ലാക്ക് കളറാണ് അടിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ബ്ലാക്ക് കളറും ഗോൾഡൻ ഒരു ചെറിയൊരു കളറും കൂടെ വേണം കൊടുക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ ആ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ള കളറുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചു.
എന്നിട്ട് നമ്മൾ അതിൻ്റെ മീതെ കൂടെ അടിച്ചു കൊടുക്കുന്നു. ഞാൻ ഇതിപ്പോൾ ഒരു ചെറിയൊരു പ്ലേറ്റിൻ്റെ മണ്ടയിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന കളറെന്ന് വെച്ചാൽ ബ്ലാക്ക് ആദ്യം അടിച്ച് പിന്നെ ഒരു ലൈറ്റ് മഞ്ഞ, അതായത് നമ്മൾ ഈ എന്താ കളർ ഈ വീഡിയോയ്ക്ക് ഇങ്ങനെ കാണുന്നെങ്കിലും എന്താ കളറെന്ന് പറയുന്നത് വെച്ചാൽ ഈ സ്ലേറ്റിൻ്റെയൊക്കെ ഒരുമാതിരത്തെ ഒരു കളറ്. എന്തിനാ പേരാണെന്നോ എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്കിനി തല വേണം, കൈയും കാലും വാലും ഒക്കെ വേണം. അപ്പം ഈ ബാക്കി മാവിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വലിയ ബുദ്ധിയും കഴിവൊന്നുമില്ല, എന്നാലും എനിക്ക് ഒക്കുന്ന രീതിയിലൊക്കെ ആമയ്ക്ക് നമുക്ക് ചെയ്യേണ്ട രീതിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നല്ലതുപോലെ പ്രസ്സിങ് അത് ഒട്ടിയിരിക്കാൻ വേണ്ടി നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ അടിച്ച പെയിൻറ്റിൻ്റെ ഇതും കൂടെ കൊണ്ട് അത് നല്ലതുപോലെ ഒട്ടിയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങ് വന്ന് വീഴും. എന്നിട്ട് ഞാൻ ആമേരെ ഈ മുകൾ ഭാഗമൊക്കെ ഇത്തിരി ഒന്നും ഡിസൈൻ കണക്കൊക്കെ വെച്ച്, പക്ഷേ ഡിസൈൻ വന്നപ്പം എന്തൊക്കെ അങ്ങ് കാട്ടിക്കൂട്ടി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ള വൈറ്റ് കളറുണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒത്തുകൂടെ നമ്മൾ കളറ് ഇതാവുമെന്ന് തോന്നും. പക്ഷേ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ നമ്മൾ ഞാൻ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കറുത്ത മുത്തെടുത്ത് വെച്ചു. ആമയ്ക്ക് കണ്ണ് അവിടെയാണോ ഇത്തിരി കൂടെ താഴോട്ടാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു കഴിവ് വെച്ചങ്ങ് ഉണ്ടാക്കുന്നത്, കഴിവൊന്നുമല്ല ബുദ്ധിയില്ലായ്മ എന്നങ്ങ് വിചാരിച്ചാൽ മതി. അപ്പം നമ്മൾ ഒരു ഭാഗം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് മാവ് കുഴച്ചതെടുത്തിട്ട് നമ്മളെ കൈയും കാലും ഒക്കെ നമ്മൾ ഉണ്ടാക്കണം. അതൊക്കെ വലിയൊരു ടാസ്ക്കാണ്. കഴിവ് പരമായിട്ടുള്ളവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാക്കി, എന്നെ പോലുള്ളവർക്ക് അറിയത്തില്ല. എന്നെ പോലെ എന്ന് വെച്ചാൽ ലോകത്ത് ഞാൻ മാത്രമേ കാണുള്ളൂ. എന്നിട്ട് നമ്മൾ അറിയാവുന്ന രീതിയിൽ ഇതൊക്കെ വെച്ചപ്പോൾ മനുഷ്യൻ്റെ കാലം കണക്കൊക്കെ എനിക്ക് തോന്നുന്നു. അതൊക്കെ പോട്ടെ, ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങളൊരു സപ്പോർട്ടും കൂടെ ചെയ്തോളൂ. പിന്നെ അങ്ങനെ പിന്നെ നമ്മളെന്തിനായി നോക്കിയപ്പം ആമയ്ക്ക് വായില്ല. അപ്പം ചെറിയ ആർട്ട് കണ്ടാൽ ഭയങ്കര വരപ്പ് കറിയെന്നാണ് വിചാരിക്കുക, എന്നാലും കുഴപ്പമില്ല. കയ്യും കാലും ഒക്കെ വെച്ചപ്പോൾ ഒരു വായില്ലെങ്കിൽ കൊള്ളത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ രീതിയിലൊക്കെ ആമയ്ക്കിപ്പം ചോദിക്കും കാലിനെന്ത് ഈ മഞ്ഞ കളറെന്ന്. അത് ആമ പെയിൻറ്റിൽ വീണെന്നങ്ങ് വിചാരിക്കുക. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ.